ഈ റിപ്പോർട്ടിൽ നടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ നടിക്കൊപ്പം ചങ്കു പറിച്ച് നിന്ന ഒരു ചങ്കുറപ്പുള്ള ചുണക്കുട്ടിയായൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചാണ് പറയുന്നത്. പേര് ബൈജു പൗലോസ്. ഈ പേര് നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാകും. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ മൊഴി അനുസരിച്ച് ദിലീപ് കൊല്ലാൻ നോക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ. ദിലീപിനെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത, പണത്തിനും പദവിക്കും കീഴടങ്ങാത്ത, മുട്ടുവിറയ്ക്കാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. അതെ, കേരളം നടുങ്ങിയ കേസിൽ അതിജീവിതയ്ക്ക് കരുത്തു പകർന്നതും പൾസർ സുനി അടക്കം ആറ് പ്രതികൾക്ക് ഇരുമ്പഴി ഉറപ്പാക്കിയതും അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ മികവ് തന്നെയായിരുന്നു. എന്നാൽ ഗൂഢാലോചനയുടെ തെളിവുകൾ നിരത്തുന്നതിൽ പ്രോസിക്യൂഷന്റെ പരാജയം സേനയിലെ ഈ സമർത്ഥനായ ഉദ്യോഗസ്ഥന്റെ പേരിന് വലിയ കളങ്കമായി എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നിൽ കൊട്ടേഷനാണെന്നുള്ള ബൈജുവിന്റെ കണ്ടെത്തലാണ് കേസിന്റെ ഗതി തന്നെ മാറ്റിയത്. രണ്ടായിരത്തി പതിനേഴിൽ പെരുമ്പാവൂർ സി I ആയിരിക്കെയാണ് കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായി ചുമതലയേൽക്കുന്നത് ബൈജു പൗലോസ്. സർവീസ് കാലയളവിൽ പരിചയപ്പെട്ട കറ പുരളാത്ത എസ് ഐമാരെയും കോൺസ്റ്റബിൾമാരെയും മാത്രം ഉൾപ്പെടുത്തി സ്വന്തം ടീമിനെ അദ്ദേഹം തിരഞ്ഞെടുത്തു. പിന്നീടുള്ള ഓരോ നീക്കവും ചടുലമായിരുന്നു. പ്രതികളെ ഓരോരുത്തരെയായി പൊക്കി. കീഴടങ്ങാനെത്തിയ ഒന്നാം പ്രതി പൾസർ സുനിയെ കോടതിയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കാൻ കഴിയുന്നത്ര ശക്തമായിരുന്നു ബൈജുവിന് കീഴിലെ അന്വേഷണ സംഘം. ജയിലിൽ നിന്ന് സുനി എഴുതിയ കത്തും ഫോൺ വിളികളും പിന്തുടർന്നുള്ള അന്വേഷണമാണ് ദിലീപിലെത്തിയത്. ദിലീപിനെ അറസ്റ്റ് ചെയ്തതോടെയാണ് ബൈജു പൗലോസ് സേനയ്ക്ക് പുറത്ത് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ അടക്കം അദ്ദേഹം നേടി. നിലവിൽ തീവ്രവാദ വിരുദ്ധ സേനയിൽ ഡിവൈഎസ്പി ആണ് ബൈജു പൗലോസ്. ബൈജു പൗലോസ് അടക്കം ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ ഒന്നാം പ്രതിയാണ് ദിലീപ്. സത്യത്തിൽ രഹസ്യ വിചാരണയായിരുന്നിട്ടും ഉപഹർജികളിലൂടെയും മേൽക്കോടതികളിലെ അപ്പീലുകളിലൂടെയും വാർത്തകളിൽ നിറഞ്ഞ കേസാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന കേസ്. മുൻപ് കേട്ടിട്ടില്ലാത്ത വിധം വിചാരണ കോടതിയിലേക്ക് അകത്തും പുറത്തും പ്രോസിക്യൂഷൻ അസംതൃപ്തിയും പ്രതിഷേധവും അറിയിച്ച കേസ്. സർക്കാർ നിയോഗിച്ച രണ്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരാണ് വിസ്താരത്തിനിടെ രാജിവെച്ചത്. അത്രത്തോളം സമ്മർദ്ദമായിരുന്നു എല്ലാവർക്കും. എ സുരേഷിനാണ് വിസ്താരം തുടങ്ങിയ കാലത്തെ പ്രോസിക്യൂട്ടർ. വിചാരണ കോടതിയുടെ നടപടികളിൽ പ്രതിഷേധിച്ച് അദ്ദേഹം രാജിവെച്ച ഒഴിവിലാണ് സി ബി ഐയുടെ ഏറ്റവും ശ്രദ്ധേയരായ പ്രോസിക്യൂട്ടർമാരിൽ ഒരാളായിരുന്ന വി എൻ അനിൽകുമാറിനെ ഈ കേസിന്റെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സർക്കാർ നിയമിച്ചത്. വിചാരണ നടപടികളിൽ അതൃപ്തി അറിയിച്ച അദ്ദേഹവും രാജിവെച്ചു. തുടർന്ന് പ്രോസിക്യൂട്ടറായി നിയമിതനായ വി അജകുമാറാണ് സാക്ഷി വിസ്താരം പൂർത്തിയാക്കി അന്തിമവാദം പറഞ്ഞത്. അന്ന് രാത്രി നടനും സംവിധായകനുമായ ലാലിന്റെ വീട്ടിൽ സംഭവിച്ചത് കേരളത്തെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. ഫെബ്രുവരി പതിനേഴിന് രാത്രി പത്ത് മുപ്പതിനാണ് നടി കരഞ്ഞുകൊണ്ട് ലാലിന്റെ വീട്ടിലേക്ക് ഓടിക്കയറിയത്. ദേശീയപാതയിൽ കാറിൽ പീഡനത്തിനിരയായ നടി അക്രമികൾ ഇറങ്ങിപ്പോയ ഉടൻ ലാലിന്റെ ഫോണിൽ വിവരമറിയിക്കുന്നു. നടിയെ വീടിനകത്തെത്തിച്ച ലാൽ അവരെ ആശ്വസിപ്പിക്കുന്നു. അതിനിടെ P T Thomas M L A കൈമാറിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പതിനൊന്ന് മണിയോടെ Thrikkakara assistant police commissioner M Binoy ലാലിന്റെ വീട്ടിലെത്തി. പതിനൊന്ന് മുപ്പതിന് പി ടി തോമസും ലാലിന്റെ വീട്ടിലെത്തി. അവിടെ വച്ച് പി ടിയുടെ ഫോണിൽ റേഞ്ച് I ജിയുമായി നേരിട്ട് സംസാരിക്കുന്നു. നടി നടന്ന സംഭവങ്ങളൊക്കെ കരഞ്ഞുകൊണ്ട് പറയുന്നു. രാത്രി പന്ത്രണ്ടരയോടെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ യതീഷ് ചന്ദ്രയും ലാലിന്റെ വീട്ടിലേക്ക് പാഞ്ഞെത്തി. നടിയുടെ കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ മാർട്ടിൻ നടന്ന സംഭവങ്ങൾ എന്ന രീതിയിൽ കുറെ കാര്യങ്ങൾ പോലീസിനോട് വിശദീകരിക്കുന്നു. ആദ്യം പി ടിയോട് സംഭവങ്ങൾ വിവരിച്ചത് പോലെയായിരുന്നില്ല മാർട്ടിൻ പോലീസിനോട് വിശദീകരിച്ചത്. ഇക്കാര്യം P T Thomas assistant commissioner ബിനോയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. മാർട്ടിന്റെ മൊഴികളിൽ അന്നു തന്നെ പോലീസിന് സംശയം തോന്നിയെങ്കിലും അവരത് പുറത്തു കാണിച്ചിട്ടില്ല. പിന്നീട് മാർട്ടിൻ കേസിലെ രണ്ടാം പ്രതിയായി മാറി. രാവിലെയാണ് നാട്ടുകാർ സംഭവം അറിഞ്ഞത്. പോലീസും ലാലിന്റെ അടുത്ത സുഹൃത്തുക്കളായ സിനിമാ പ്രവർത്തകരും മാത്രമാണ് രാത്രി വീട്ടിലുണ്ടായിരുന്നത്. ഇവരിൽ പലരും പിന്നീട് കോടതിയിൽ മൊഴി മാറ്റി. മലയാള സിനിമയുടെ അന്നോളമുള്ള രീതികളെയും സമ്പ്രദായങ്ങളെയും ഒക്കെ കീഴ്മേൽ മറിച്ച ഈ നടി ആക്രമണ കേസിൽ വിചാരണയ്ക്ക് വനിതാ ജഡ്ജിയെ ലഭിച്ചത് അതിജീവിതയുടെ ഹർജിയിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതായത് തുടർഘട്ടങ്ങളിൽ പക്ഷേ ഈ ജഡ്ജിയെ തന്നെ മാറ്റണമെന്നത് അതിജീവിത ആവശ്യപ്പെട്ടു, എന്നാൽ അത് നടന്നില്ല. ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജിയും അന്നത്തെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുമായിരുന്ന ഡോക്ടർ കൗൺസൽ എടപ്പകത്ത് വിചാരണ നടപടികൾ തുടങ്ങിയെങ്കിലും വനിതാ ജഡ്ജി വേണമെന്ന നടിയുടെ ആവശ്യം അംഗീകരിക്കുകയായിരുന്നു. അന്ന് എറണാകുളം ജില്ലയിലെ ഏക വനിതാ ജഡ്ജിയായിരുന്ന അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ഹണിയം വർഗീസിന്റെ കോടതിയിലേക്ക് വിചാരണയ്ക്ക് വേണ്ടി കേസ് മാറ്റി. വിചാരണയ്ക്കിടെ ജഡ്ജിക്ക് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചതോടെ വിചാരണ വീണ്ടും അവിടേക്ക് തന്നെ എത്തി. വിചാരണ തുടങ്ങിയ ശേഷം പുതിയ വെളിപ്പെടുത്തലുകളും തെളിവുകളുമായി സംവിധായകൻ ബാലചന്ദ്രകുമാർ അന്വേഷണ സംഘത്തെ സമീപിച്ചോടെ സമീപിച്ചതോടെ വിചാരണ നിർത്തി തുടരന്വേഷണം നടത്തി. ദിലീപിന്റെ സുഹൃത്തും ആലുവയിലെ വ്യവസായിയുമായ ജി ശരത്തിനെ പതിമൂന്നാം പ്രതിയായി കേസിൽ ഉൾപ്പെടുത്തി വിചാരണ പുനരാരംഭിച്ചു. രോഗബാധിതനായ ബാലചന്ദ്രകുമാർ സാക്ഷിമൊഴി നൽകി അധികം വൈകാതെ മരിച്ചു. Crime branch D Y S P Baiju M Paulose ആയിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. ആദ്യ പട്ടികയിലെ പ്രതിപട്ടികയിലെ പത്താം പ്രതി വിഷ്ണു മാപ്പുസാക്ഷിയായി. അഭിഭാഷകരായ പതിനൊന്നാം പ്രതി പ്രതീഷ് ചാക്കോ, രാജു ജോസഫ് എന്നിവരെ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയാണ് വിചാരണ തുടങ്ങിയത്. അങ്ങനെ വലിയ കോളിളക്കങ്ങളൊക്കെ ഉണ്ടായിട്ടും വധശ്രമങ്ങളൊക്കെ ഉണ്ടായിട്ടും പണത്തിനും പദവിക്കും മയങ്ങാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ബൈജു പൗലോസ്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന്റെ വലിയൊരു എഫേർട്ട് അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷെ പ്രോസിക്യൂഷന്റെ തെളിവ് ഹാജരാക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വലിയൊരു വീഴ്ച ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വലിയ ഒരു എഫേർട്ടിന് അവിടെ വലിയൊരു വിലങ്ങുതടിയായി മാറി എന്നുള്ളതാണ്. എന്നാലും വീണ്ടും ഈ കേസ് ഒരു പക്ഷേ പുനഃപരിശോധിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് നടി പ്രയോജനപ്പെടുത്തിയാൽ ഒരു പക്ഷേ ഈ എഫേർട്ടിനൊക്കെ അദ്ദേഹത്തിനും ഒരു പ്രതിഫലം ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കേണ്ടത്.